Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Tanur press reporters ക്ലബ്ബിൽ അംഗങ്ങൾക്ക് ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണക്കോടി നൽകി. പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം VKM Shafi വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Okay. Okay. Okay.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പത്രപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഓണം ആഘോഷിക്കാൻ, വീട്ടിൽ ഒത്തുകൂടാൻ, കുടുംബത്തോടൊപ്പം ഓണം ആഘോഷിക്കാനൊക്കെ പലപ്പോഴും അതിൻ്റെ ഒരു അവസാന സമയത്തേക്കാണ് ഓടിയെത്താൻ കഴിയുക. ഇന്നും ഇന്നലെയും ഇപ്പോൾ പൂരാടാണെന്ന്, നാളെ ഉത്രാടപ്പാച്ചിലാണ്. തിരുവോണ നാളിൽ വരെ നിങ്ങൾക്ക് ഓരോ പരിപാടികളും ഒപ്പിയെടുക്കാനും അതിൻ്റെ റിപ്പോർട്ടിങ്ങും ഒക്കെയായി പത്രപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വിശ്രമമില്ലാത്ത ഓട്ടത്തിന്റെ നാളുകളാണ് ഓണനാളുകൾ. അതിനിടയ്ക്കൊരല്പം പ്രസ് ക്ലബിലൊന്ന് ഒരുമിച്ച് കൂടാനും സന്തോഷം പങ്കിടാനും അവസരം കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും അനുഭവമുള്ള നവ്യാനുഭവം നൽകുന്ന ഒരു കാര്യമാണ്. അത്തരണത്തിൽ എല്ലാവരെയും ഒരുമിച്ച് കാണാൻ കഴിഞ്ഞുള്ള സന്തോഷം ഒരിക്കൽ കൂടി പങ്കുവെക്കുന്നു. അഞ്ചാമത്തെ വർഷമാണ് ഇങ്ങനെ നമ്മൾ ഒരുമിച്ച് ഓണം ആഘോഷിക്കുന്നത്. അടുത്ത വർഷം ഈ ഡിസംബറോടുകൂടി ഈ ഒരു ടൈമിലെ കാലാവധി പൂർത്തിയാവുകയാണ്. ഈ 5 വർഷക്കാലവും നിങ്ങൾ നൽകിയിട്ടുള്ള വലിയ പിന്തുണയും വലിയ സന്തോഷവും നിങ്ങളുടെ ഇടപെടലുകളും നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരുന്ന പല സംഗതികളും വികസന രംഗത്ത്, സാമൂഹികമായ ഇടപെടലുകളുടെ രംഗത്ത്, അതോടൊപ്പം തന്നെ പലപ്പോഴും ചില വികസന പ്രവർത്തനങ്ങളിൽ പലതും ഏറ്റെടുക്കാൻ വേണ്ടി നമുക്ക് പ്രചോദനമായി നൽകുന്ന നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ ഈ സമയത്ത് പ്രത്യേകം ഓർത്തെടുക്കുകയാണ്. നന്ദിയോടെ അത്തരം അനുഭവങ്ങൾക്ക് പിന്നെ നല്ല വാക്കുകൾ പറയുകയാണ്. തീർച്ചയായും കൂടുതലായി സംസാരിക്കുന്നില്ല. നമുക്ക് ഓണം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പ്രസ് മീറ്റ് തന്നെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതിലൊരു അവസാന ലാപ്പ് എന്ന രീതിയിൽ നടത്തേണ്ടതുണ്ട്. ഡിവിഷനിലെ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനങ്ങൾ നമുക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് വീണ്ടും സന്തോഷപൂർവ്വം കാണാം.
ചടങ്ങിൽ പ്രസിഡന്റ് അഫ്സൽ കെ പുരം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി പ്രേമനാഥൻ സ്വാഗതവും ട്രഷറർ വി പി ശശികുമാർ നന്ദിയും പറഞ്ഞു. സി പി ഇബ്രാഹിം, ബാപ്പു വടക്കയിൽ, റസാഖ് തെക്കയിൽ, ദിബീഷ് ചിറക്കൽ, റോയൽ വിജയൻ, CVO Nasar, Sadakathulla Haijas എന്നിവർ സംബന്ധിച്ചു. TVN news, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.